ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ മുപ്പത്തിയാറാം ദിവസത്തെ ഭജനം പരശുരാമചരിതം ഗുരുവായൂരപ്പനെ പാടിക്കേൾപ്പിക്കുകയാണ്. കേരളീയർക്ക് യോജിച്ച രീതിയിൽ ഭട്ടതിരിപ്പാട് പരശുരാമൻ്റെ കഥ പറയുകയാണ്. കേരളത്തെ ഉദ്ധരിച്ച ആ കഥയൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഭാഗവതത്തിലതൊന്നും പറയണില്ല, പക്ഷേ മേൽപ്പത്തൂർ കേരളീയനാണല്ലോ, അതുകൊണ്ട് അദ്ദേഹം അതും കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ദശകം സമർപ്പിക്കുന്നത്. നമുക്ക് നോക്കാം ആ ദശകം. അത്രേഹ പുത്രതയാ പുരാ ത്വമനസൂയായാം ഹി ദത്താഭിധോ ജാത ശിഷ്യനിബന്ധതന്ത്രിതമനാഹ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദതിഥ സ്വേനൈവ ചാന്തേ വധം. ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ്, ഗുരുവായൂരപ്പ, അങ്ങ് പണ്ട് അത്രേഹേ പുത്രതയാ, അത്രി മഹർഷിയുടെ പുത്രനായി ദത്തൻ എന്ന പേരിൽ അവതരിച്ചില്ലേ, ദത്താത്രയൻ ആയിട്ട് അവതരിച്ചില്ലേ ചോദിക്കുകയാണ്. എന്നിട്ടോ എന്നിട്ട് ജാത ശിഷ്യനിബന്ധതന്ത്രിതമനാഹ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖാൻ. ഹേഹയമഹീപാലേന ആരാണത്? അത് കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യാർജുനനെ വലിയ കേമനാണ് അദ്ദേഹം, വലിയ പരാക്രമിയായ രാജാവാണ്, ദത്താത്രേയൻ്റെ ഭക്തനാണ്. അയാൾക്ക് ധാരാളം വരങ്ങളൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അവസാനം എന്ത് പറഞ്ഞു? സ്വേനൈവ ചാന്തേ വധം, തൻ്റെ കൈകൊണ്ട്, അതായത് ഭഗവാന്റെ കൈകൊണ്ട് മാത്രമേ മരണം സംഭവിക്കുള്ളൂ എന്ന് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തില്ലേ എന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ്. കാർത്തവീര്യാർജുനൻ ദത്താത്രേയനെ പ്രീതിപ്പെടുത്തി അങ്ങനെ വരങ്ങളൊക്കെ വാങ്ങി അഷ്ടൈശ്വര്യങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. വലിയ കേമനാണ് അദ്ദേഹം. ഭഗവാന്റെ കൈകൊണ്ടേ മരിക്കാവൂ എന്നുള്ള വരവും അദ്ദേഹം വാങ്ങി. എന്നിട്ടോ സത്യം കർത്തുമഥാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വരജ പിത്രോരഥാഃ സമ്മതം.
സത്യം കർത്തും അഥാർജുനസ്യ ച വരം എന്നാണ്. അല്ലേ ഗുരുവായൂരപ്പ, ഹേ ഹരേ, അല്ലേ ഗുരുവായൂരപ്പ, അങ്ങ് ആ അർജുനസ്യ ച വരം എന്നാണ്. അർജുനസ്യ വരം സത്യം കർത്തും ച, ആ കാർത്തവീര്യാർജുനന് നൽകിയ വരം സത്യമാക്കാൻ വേണ്ടി എന്നാണ്. അത് മാത്രമല്ല, ബ്രഹ്മദ്വേഷികളായ ബ്രാഹ്മണരെ നിന്ദിക്കുന്ന, ദ്വേഷിക്കുന്ന, ദ്രോഹിക്കുന്ന അഹങ്കാരികളായിട്ടുള്ള ക്ഷത്രിയന്മാരന്ന് കുറച്ചധികം ഉണ്ടായി. അവരെയും പാഠം പഠിപ്പിക്കാനായിട്ട് അങ്ങ് സഞ്ജാതോ അവതരിച്ചു. എവിടെ? ജമദഗ്നിതോ, ജമദഗ്നിയുടെ പുത്രനായിട്ട്. ജമദഗ്നിയുടെയും ജമദഗ്നിയുടെ പത്നിയാണ് രേണുക. അങ്ങനെ രേണുകയിൽ ജമദഗ്നിക്ക് ഒരു ഉണ്ണിയുണ്ടായി, രാമൻ. ഭഗവാന്റെ അവതാരാണ്. ഭൃഗുകുലേ, ഏത് കുലത്തിൽ? ഭൃഗുകുലത്തിൽ. ഭൃഗുകുലേ ജമദഗ്നിതഃ രേണുകായാം തദാത്മജേഷു അവരജഃ എന്നാണ്. അവരജെന്ന് പറഞ്ഞാൽ ഇളയപുത്രനായി എന്നർത്ഥം. രാമഃ നാമ സഞ്ജാത, രാമൻ എന്ന പേരിൽ അവതരിച്ചു എന്നാണ്. എന്നിട്ടോ ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താദാജ്ഞാതികസോദരൈഃ സമമിമാം ഛിത്വാഥ ശാന്താത് പിതുഃ തേഷാം ജീവനയോഗമാപിഥ വരം മാതാ ച തേദാദ്വരാൻ. എന്താ പറയണത്? ലബ്ധ ആമ്നായ ഗണ, ആമ്നായ ഗണം എന്ന് പറഞ്ഞാൽ വേദം, ശാസ്ത്രങ്ങളൊക്കെ. ലബ്ധം എന്ന് പറഞ്ഞാൽ കിട്ടുക എന്നാണ്, നേടി എന്നർത്ഥം. വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ചതുർദശ വയാഹ ത്വം, പതിനാല് വയസ്സ് പ്രായമായ ആ പരശുരാമൻ, പതിനാല് വയസ്സ് പ്രായമായ പരശുരാമനായ അല്ലയോ ഗുരുവായൂരപ്പ അങ്ങ്, അതാണ്. എന്തേണ്ടായി? ഗന്ധർവരാജേ മനാഗാസക്താങ്കില മാതരം, ഗന്ധർവരാജാവായിരിക്കുന്ന ചിത്രരഥൻ, ചിത്രരഥൻ എന്ന് പേരായിട്ടുള്ള ഗന്ധർവരാജാവ് വലിയ സുന്ദരനാണ് അദ്ദേഹം. രേണുകാദേവി ഒരിക്കൽ വെള്ളം വെള്ളം കൊണ്ടുവരാൻ വേണ്ടി തടാകത്തിലേക്ക് പോയതാണ്, പുഴയിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ അപ്സര സ്ത്രീകളുടെ കൂടെ ജലക്രീഡ ചെയ്യുന്ന ചിത്രരഥൻ എന്ന സുന്ദരനായിട്ടുള്ള ഗന്ധർവനെ കണ്ടു. കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നു. അങ്ങനെ വെള്ളം കൊണ്ടുവരാൻ ലേശം വൈകി. എന്തുകൊണ്ടാണ് ഇവളിത്ര വൈകിയത് എന്നുള്ള കാര്യം ആർക്ക് മനസ്സിലായി? ജ ജമദഗ്നിക്ക് മനസ്സിലായി. അദ്ദേഹം എല്ലാം അറിയാൻ ശേഷിയുള്ള ആളാണ്. ആ ഗന്ധർവരാജൻ്റെ കുളി കണ്ടു നോക്കി നിൽക്കുകയായിരുന്നു തൻ്റെ പത്നി. അവൾ മനസ്സുകൊണ്ട് പാതിവ്രത്യം തെറ്റിച്ചു എന്ന് മനസ്സിലാക്കി അവളെ ശിക്ഷിക്കണം തീരുമാനിച്ചു ജമദഗ്നി മഹർഷി. തൻ്റെ അഞ്ചു മക്കളിൽ ഓരോരുത്തരെ അടുത്തേക്ക് വിളിച്ചു. തെറ്റ് ചെയ്ത തൻ്റെ പത്നിയുടെ, അതായത് അവരുടെ അമ്മയുടെ കഴുത്തറക്കാൻ പറയേണ്ടായത്.
നാല് പുത്രന്മാരും, അതായത് പരശുരാമൻ്റെ ഏട്ടന്മാർ നാല് പേരും ആ കൽപ്പന അനുസരിച്ചില്ല. അച്ഛൻ പറഞ്ഞതാണെങ്കിലും അമ്മയെ കൊല്ലുക എന്നുള്ളത് വയ്യ എന്ന് പറഞ്ഞ അവർ അച്ഛൻ പറഞ്ഞത് കേട്ടില്ല. ജമദഗ്നി പരശുരാമനെ വിളിച്ചു. ഈ കാര്യം പറഞ്ഞതും ഒരു സംശയവും ഉണ്ടായില്ല. പതിനാല് വയസ്സേ അന്ന് പരശുരാമന് പ്രായമുള്ളൂ. ഒരു സംശയവും ഇല്ല, ഒന്നും അച്ഛനോട് ചോദിച്ചില്ല. അച്ഛൻ്റെ കൽപ്പന അനുസരിച്ചു, അമ്മയെ കൊന്നു. അച്ഛൻ പറഞ്ഞത് കേൾക്കാത്ത തൻ്റെ പുത്രന്മാരെ കൊല്ലണമെന്ന് അച്ഛൻ പറഞ്ഞ സമയത്ത് അവരെയും കൊന്നു. ജമദഗ്നിക്ക് കോപം ശമി ശമിച്ച സമയത്ത് ആ മകൻ്റെ കേമത്തം കണ്ടപ്പം, എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞത് അനുസരിച്ച മകനോട് വലിയ സന്തോഷം. അദ്ദേഹം ചോദിച്ചു, രാമ നിനക്കെന്ത് വരാ വേണ്ടത് ചോദിച്ചു. അപ്പം പരശുരാമൻ പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ട വരം എന്താ ചോദിച്ചാൽ മരിച്ച അമ്മ ജീവിക്കണം, അമ്മയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടണം. അമ്മയ്ക്ക് മാത്രമല്ല എൻ്റെ സഹോദരന്മാർക്കും ജീവൻ തിരിച്ചു കിട്ടണം. അത് മാത്രം പോരാ, പിന്നെയോ അവരെ വധിച്ച കാര്യം അവർക്ക് ഓർമ്മ ഉണ്ടാവരുത്. എങ്ങനെയുണ്ട്? നല്ല വരാണ്. അപ്പം അങ്ങനെ ഒരു വരം വാങ്ങിയെന്നാണ്. ഇനി അഥവാ അച്ഛൻ ഈ വരം കൊടുക്കണില്ലെങ്കിൽ തൻ്റെ തപശക്തി കൊണ്ട് മരിച്ചുപോയ അമ്മയെ ജീവിപ്പിക്കാനുള്ള കഴിവ്, സഹോദരന്മാരെ ജീവിപ്പിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? അത് ഈ പരശുരാമനുണ്ട്. അതാണ് ആ പരശുരാമൻ്റെ യോഗ്യത. അപ്പം ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതുഃക്രോധാകുലസ്യ ആജ്ഞയ, ആ പത്നിയുടെ നേരെ ദേഷ്യപ്പെട്ട ആ അച്ഛൻ്റെ കൽപ്പന അനുസരിച്ച് താതാജ്ഞാതികസോദരൈ സമമിമാം ഛിത്വാഥ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാപിഥവരം മാതാ ച തേ ആദാദ് വരാൻ. ആ ഒരു കഥയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അമ്മയെയും സഹോദരന്മാരെയും വധിച്ചു. പിന്നെ ശാന്തമായ അച്ഛൻ, ആ ശാന്തനായ അച്ഛൻ പിന്നെ എന്ത് വരാ വേണ്ടു ചോദിച്ച സമയത്ത് അമ്മയും ഒപ്പം സഹോദരന്മാരും ജീവിക്കണം, അവർക്ക് ജീവൻ തിരിച്ചു കിട്ടണം, ഞാൻ വധിച്ച കാര്യം അവർക്ക് ഓർമ്മയുണ്ടാവരുത്, അവർ മറന്നു പോകണമെന്നും പറഞ്ഞു. അങ്ങനെയുള്ള ആ പരശുരാമൻ്റെ ആ ഒരു കേമത്തം. പിന്നെയോ പിത്രാമാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോഹോ നിജാദാശ്രമാത് പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമ സ്വാശ്രമം. പിന്നീട് ഹിമാലയത്തിലേക്ക് പോയി പരമേശ്വരനെ ആരാധിച്ച് ഒരു വെൺമഴു സമ്പാദിച്ചു. അങ്ങനെയാണ് തിരിച്ച് ആശ്രമത്തിലെത്തുന്നത്. അപ്പോൾ ഒരു കൂട്ടുകാരനെയും കിട്ടി. ആ കൂട്ടുകാരൻ്റെ പേരാണ് അകൃതവ്രണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അങ്ങനെ അകൃതവ്രണൻ എന്ന മഹർഷിയെ സുഹൃത്തായി അദ്ദേഹത്തിന് ലഭിച്ചു പരശുരാമന്. അങ്ങനെ തിരിച്ച് ആശ്രമത്തിലേക്ക് മടങ്ങി വന്നു. ആഘേടോപഗതോർജുന സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സചിവം ന്യയുങ്ക്ത കുധിയാ തേനാപി രുന്ധന്മുനിപ്രാണക്ഷേപസരോഷഗോഹത ചമൂചക്രേണ വത്സോ ഹൃതഃ. ഈ പറഞ്ഞതിൽ ഭാഗവതത്തിൽ പറഞ്ഞതുപോലെയല്ല, ലേശം വ്യത്യാസം കഥയ്ക്ക് ഉണ്ട്. മേൽപ്പത്തൂർ പറയുമ്പോൾ ലേശം ഒരു മാറ്റം വരുത്തുന്നുണ്ട്. മറ്റ് പുരാണങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കാം ചെറിയൊരു മാറ്റം. എന്താ പറയണത്? ആഘേടോപഗതോർജുന സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈഃ. ആഘേടോപഗതഃ, നായാട്ടിന് പുറപ്പെട്ട് എത്തിച്ചേർന്ന ആ കെ വി അർജുനൻ, ആര്? കാർത്തവീര്യ അർജുനൻ, സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിത്ര പരിപൂജിതഃ. കാമധേനുവിൽ നിന്ന് ലഭിച്ച സമ്പദ് സമൃദ്ധി കൊണ്ട് അങ്ങയുടെ പിതാവിനാൽ, അല്ലെ ഗുരുവായൂരപ്പ, അങ്ങയുടെ പിതാവിനാൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പരശുരാമൻ്റെ പിതാവിനാൽ സപരിവാരം സൽക്കരിക്കപ്പെട്ടു. ഒരിക്കൽ കാർത്തവീര്യാർജുനൻ നായാട്ടിന് വന്നു. ഉച്ചസമയമായി, നല്ല വിശപ്പും ദാഹവും. അങ്ങനെ ചുറ്റും അന്വേഷിച്ചു, എവിടെയെങ്കിലും ലേശം വെള്ളം കിട്ടാൻ വഴിയുണ്ടോ നോക്കിയ സമയത്ത് ഇതാ ജമദഗ്നിയുടെ ആശ്രമം കണ്ടു. അവിടെ എത്തി. അങ്ങനെ ജമദഗ്നി നല്ല ഭക്ഷണം കൊടുത്തു എന്നാണ്, നല്ല സദ്യ, നല്ല ദാഹമുണ്ട് വെള്ളം തരൂ എന്ന് പറഞ്ഞ സമയത്ത് ജമദഗ്നി പറഞ്ഞു, വെള്ളാക്കണ്ട, ഭക്ഷണം തന്നെ കഴിക്കാം, ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെ കുറേ പേരുണ്ടെന്ന് പറഞ്ഞു കാർത്തവീര്യാർജുനൻ. കുഴപ്പമില്ല, അവരൊക്കെ ഇരുന്നോട്ടെ, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞു. നല്ല ഭക്ഷണം, ഗംഭീര സദ്യ ജമദഗ്നി രാജാവിനും കൂടെയുള്ളവർക്കും കൊടുത്തു. രാജാവിന് അത്ഭുതമായി, ഇങ്ങനെയൊക്കെയുമായിട്ടൊരു സദ്യ തരണമെങ്കിൽ എങ്ങനെ സാധിച്ചു അദ്ദേഹത്തിന് എന്നാണ് മനസ്സിലാക്കി. അവിടെ ഒരു പശുണ്ട്, ആ പശുവിൻ്റെ കേമത്താണ്, കാമധേനുവിൻ്റെ കേമത്തമാണെന്ന് മനസ്സിലാക്കി. കൊട്ടാരത്തിൽ വന്നു. അവിടെ എത്തി ദുഷ്ടനായ മന്ത്രിയുടെ വാക്ക് കേട്ട് ദുർമ ദുർമന്ത്രി വാചാ പുനഃ ഗാം ക്രേതും. കൊട്ടാരത്തിൽ തിരിച്ചെത്തി ദുർമന്ത്രി അദുഷ്ടനായ മന്ത്രിയുടെ വാക്ക് കേട്ടിട്ടാണ് തിരിച്ചു പോയി ആ പശുവിനെ അപഹരിക്കണതെന്നാണ്. പക്ഷെ ഭാഗവതത്തിൽ അങ്ങനെയല്ല പറയണത്, അതാണ് വ്യത്യാസം. ദുഷ്ടനായ മന്ത്രി ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സചിവം ന്യയുക്ത കുധിയാ തേനാപി. ദുഷ്ടനായ മന്ത്രിയുടെ വാക്ക് കേട്ട് ആ കാമധേനുവിനെ വിലയ്ക്ക് വാങ്ങാൻ നോക്കി, പക്ഷെ സംഭവിച്ചില്ല, തയ്യാറായില്ല. അവസാനം ബലമായി കൊണ്ടുവരാൻ നോക്കി.
അതാണ് ഗാം ക്രേതും സചിവം നിയുക്ത കുധിയാ തേനാപി രുന്ധൻ മുനിപ്രാണക്ഷേപ സരോക്ഷ ഗോഹത ചമൂചക്രേണ വത്സോ ഹൃതഃ. ആ കാമധേനുവിനെ കൊണ്ടുപോകാൻ ജമദഗ്നി സമ്മതിച്ചില്ല. അവസാനം ജമദഗ്നിയെ അവർ വധിച്ചു. കാമധേനുവിന് ദേഷ്യമുണ്ടായി. അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിച്ച ആ ആളുകളെയൊക്കെ കാമധേനു ശരിയാക്കി. അവസാനം അവർ കാമധേനുവിൻ്റെ കുട്ടിയെയും കൊണ്ടുപോയി എന്നാണ്. വത്സോ ഹൃതഃ കുധിയാ തേനാപി വത്സഃ ഹൃതഃ. ആ മന്ത്രി ആ പശുക്കുട്ടിയെ കൊണ്ടുപോയി. ശുക്രോജ്ജീവിതതാതവാക്യചലിതക്രോധോഥ സഖ്യാസമം ബിഭ്രധ്യാതമഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ ആരൂഢ സഹവാഹയന്ത്രകരഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിഃ വത്സം അദാശുശിക്ഷിതിപതൗ സംപ്രാസ്തുതാഃ സങ്കരം. സംപ്രാസ്തുതാഃ സങ്കരം ആണ്. സങ്കരം യുദ്ധം ആരംഭിച്ചു, യുദ്ധം ആരംഭിച്ചു എന്നാണ്. എന്തുണ്ടായി? ശുക്രോജ്ജീവിതതാതവാക്യചലിതക്രോധ എന്നാണ്. ശുക്രാചാര്യർ ശുക്രാചാര്യർ എന്ത് ചെയ്തു? മൃതസഞ്ജീവനി കൊണ്ട് ജീവിപ്പിച്ചു. ആ അച്ഛനെ, മരിച്ചുപോയ ജമദഗ്നിയെ ജീവിപ്പിച്ചു. അവിടേക്ക് അവിടേക്ക് പരശുരാമനെത്തി. ഈ വാർത്തയൊക്കെ അറിഞ്ഞു. തൻ്റെ സുഹൃത്തായ അകൃതവ്രണ മുനിയെയും കൂട്ടി തേരിൽ വെൺമഴുവും വില്ലുമായി പുറപ്പെട്ടു. പശുക്കുട്ടിയെ തിരിച്ചു തരാനായിട്ട് കാർത്തവീര്യാർജുനോട് പറഞ്ഞെങ്കിലും തിരിച്ചു കൊടുത്തില്ല. എത്ര പറഞ്ഞിട്ടും തരുന്നില്ല എന്ന് കണ്ട സമയത്ത് സംപ്രാസ്തുതാഹ സങ്കരം, അങ്ങനെ യുദ്ധം ആരംഭിച്ചു. യുദ്ധം ഉണ്ടായി എന്നാണ്. പിന്നെ ആ പരശുരാമനും കാർത്തവീര്യനും തമ്മിലുള്ള ഘോരമായ യുദ്ധം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാസേനാനീഭിഃ അനേകമിത്രനിവഹൈഃ വ്യാജൃംഭിതായോധന സദ്യസ്ത്വത്കകുഠാര സദ്യസ്ത്വത്കകുഠാരബാണവിദളന്നിശേഷ സൈന്യോത്കരോ ഭീതി പ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപതദ്ധേഹയ. ആ കാർത്തവീര്യാർജുനൻ്റെ പതിനായിരം പുത്രന്മാർ, അവർ പതിനേഴ് അക്ഷൗഹിണി പടകളുമായിട്ട് വന്നു. അവരെയൊക്കെ വെട്ടി വീഴ്ത്തി ഈ പരശുരാമൻ. കുറച്ച് പുത്രന്മാരൊക്കെ പേടിച്ചോടി. അപ്പോഴതാ അവിടേക്ക് ആര് വരണു? ആ കാർത്തവീര്യാർജുനൻ പരശുരാമൻ്റെ നേരെ ചാടി വരുന്നു. ഇനി ആരാ ഈ കാർത്തവീര്യാർജുനൻ? സാധാരണക്കാരനാ വിചാരിക്കേണ്ട, അയാളുടെ കേമത്തം ഒന്ന് മനസ്സിലാക്കണ്ടേ. അതിന് ഭട്ടതിരിപ്പാട് പറയാണ്, ആരാ നിശ്ചണ്ടോ ഈ കാർത്തവീര്യാർജുനൻ ഗുരുവായൂരപ്പ? ഗുരുവായൂരപ്പനെ അറിയാത്ത കാര്യമല്ല, നമ്മളോട് പറയുകയാണ്. ഒരു കുട്ടിയെ പറഞ്ഞ് കേൾപ്പിക്കുന്നത് പോലെയല്ലേ ഈ കാർത്തവീര്യാർജുനൻ്റെ കേമത്തം പറയാണ്.
ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിതസർവദോഷമവധീഹി സോഗാത് പരം തേ പദം. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ. അവിടെ തീരണില്ല, പിന്നെ ഇങ്ങനെ പോവും. ലീലാവാരിത നർമ്മദാ ജല ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ് ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം അമും. എന്താ അവിടെ വർണ്ണിക്കുന്നത്? ലീല തമാശയായിട്ട് അല്ലെങ്കിൽ നേരം പോക്കായി നർമ്മദാ നദിയെ അങ്ങോട്ട് തടഞ്ഞു നിർത്തി. അതാണ് ലീലാവാരിത നർമ്മദ. ആ നർമ്മദാ ജലത്തിൽ മുങ്ങിപ്പൊങ്ങി കുഴങ്ങി ആര്? ഈ രാവണൻ എന്നാണ്. നർമ്മദയിൽ കുളിക്കാൻ പോയ ആ കാർത്തവീര്യാർജുനൻ തൻ്റെ പത്നിമാരെ സന്തോഷിപ്പിക്കാനായിട്ട്, കാർത്തവീര്യാർജുനൻ ആയിരക്കണക്കിന് കൈകളാണ്, ആ കൈകളെ കൊണ്ട് അങ്ങോട്ട് ഒരു തടഞ്ഞു നിർത്തി ഈ വെള്ളത്തെ, അങ്ങനെ ചിറകെട്ടി. അപ്പം എന്തുണ്ടായി വെച്ചാൽ നർമ്മദാ തീരത്ത് ഇരിക്കുന്ന രാവണൻ വെള്ളം കയറി മുങ്ങിപ്പോയി എന്നാണ്. പാവം ശ്വാസം മുട്ടിപ്പോയി ആ രാവണന്. ആ രാവണൻ കാർത്തവീര്യാർജുനൻ്റെ നേരെ വന്നു. കാർത്തവീര്യാർജുനൻ ഈ പത്ത് തലയുള്ള ഈ ജന്തുവിനെ കണ്ട സമയത്ത് കൊണ്ടുപോയി കൂട്ടിലിട്ടു എന്നാണ് കഥ. അത്രയും കേമനാണ് കേമനാണ് ആര്? ഈ കാർത്തവീര്യാർജുനൻ. നമ്മൾ കണ്ട ഏറ്റവും വലിയ കേമൻ രാവണൻ. ആ രാവണനെ ഇങ്ങനെ കയ്യിലിട്ട് അമ്മാനാടണമെങ്കിൽ എത്ര കണ്ട കേമത്തം ഈ കാർത്തവീര്യാർജുനനുണ്ട് എന്നാണ്. ആ കാർത്തവീര്യാർജുനനെ പരശുരാമൻ വധിച്ചു എന്നാണ്. കാർത്തവീര്യാർജുനൻ പരശുരാമൻ്റെ നേരെ സുദർശന അസ്ത്രം പ്രയോഗിച്ചു. അത് വിഫലമായി എന്ന് കണ്ട സമയത്ത് അത് നിഷ്ഫലായി, ഒന്നും ആയില്ല. അപ്പം കാർത്തവീര്യാർജുനന് മനസ്സിലായി ഇത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. കാരണം ആ ചക്രം വിഷ്ണുവിൻ്റെ മുന്നിൽ മാത്രമേ നിഷ്പ്രഭമാവുള്ളൂ. അങ്ങനെ അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിച്ചു. ആ പരശുരാമൻ്റെ കൈകൊണ്ട് ഈ കാർത്തവീര്യാർജുനൻ മരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മോക്ഷം കിട്ടി. ഭൂയോ മർഷിതഹേഹയാത്മജഗണൈ താതേഹതേ രേണുകാമാഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീതരഥായുധസ്ത്വമകൃഥാ വിപ്രദ്രുഹ ക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. പിന്നെന്താ ഉണ്ടായി അത് വർണ്ണിക്കുകയാണ്. ആ ഹേഹയൻ്റെ പുത്രന്മാർ ആരാ ഹേഹയൻ? കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യാർജുനൻ മരിച്ചു എന്നുള്ള വാർത്ത കേട്ട് ആ കാർത്തവീര്യാർജുനൻ്റെ മക്കൾക്ക് പരശുരാമനോട് ദേഷ്യം. ഇവിടത്തെ സമയത്ത് പരശുരാമനെ കണ്ടില്ല. പരശുരാമൻ്റെ അച്ഛൻ ജമദഗ്നി മഹർഷിയെ കണ്ടു. അവർ പകപോക്കി അദ്ദേഹത്തെ വധിച്ചു. ആ സമയത്ത് പരശുരാമൻ സ്ഥലത്തില്ല. പരശുരാമൻ തിരിച്ചു വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച, അവിടെ അമ്മ രേണുകാമാഘ്നാനാം ഹൃദയം നിരീക്ഷ്യ എന്നാണ്. ആ രേണുകയെ, അമ്മയെ ബഹുശഃ ഹൃദയമാഘ്നാനാം നിരീക്ഷ്യ എന്നാണ്. പല പ്രാവശ്യം ആ അമ്മ നെഞ്ഞത്തടിക്കുന്നത് കണ്ടിട്ട് ഘോരാം പ്രതിജ്ഞാം ആണ്. ഘോരമായ ഭയങ്കരമായ പ്രതിജ്ഞ ആരെടുത്തു? അല്ലയോ ഗുരുവായൂരപ്പ അങ്ങ് എടുത്തില്ലേ? ആ പരശുരാമൻ ഘോരമായ ഭയങ്കരമായ പ്രതിജ്ഞ എടുത്തു. എന്താ പ്രതിജ്ഞ എടുത്തത്? എത്ര തവണയാണോ അമ്മ നെഞ്ചത്തടിച്ചത്, ആ നെഞ്ചത്തടിച്ച അത്രയും തവണ ദുഷ്ടക്ഷത്രിയന്മാരെ, അഹങ്കാരികളായിട്ടുള്ള ദുഷ ദുഷ്ടക്ഷത്രിയന്മാരെ ഞാൻ വധിക്കും എന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുത്തു. വിപ്രദ്രുഹക്ഷത്രിയാൻ, ബ്രാഹ്മണരെ ദ്രോഹിക്കുന്ന, ഈ ഭൂമിയെ ബുദ്ധിമുട്ടിക്കുന്ന, ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്ന ക്ഷത്രിയരെ ഞാൻ തെരഞ്ഞു പിടിച്ച് വധിക്കും. അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ തെരഞ്ഞു പിടിച്ച് വധിക്കാൻ തുടങ്ങി. നിക്ഷത്രിയാം മേദിനീം, ഭൂമിയെ ക്ഷത്രിയന്മാരില്ലാത്തതാക്കി മാറ്റിയെന്നാണ്. താതോജ്ജീവനകൃനൃപാലകകുലം ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാഥ സമന്തപഞ്ചകമഹാരക്തഹൃദൗഘേ പിതൃൻ യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേണ യുധ്യൻ പുനഃ കൃഷ്ണോമും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. താതോജ്ജീവനകൃനൃപാലകകുലം ഭവാൻ താതോ താതോജ്ജീവനകൃത് നൃപാലകകുലം ത്രിസപ്തകൃത്വ ജയൻ. അല്ലേ ഗുരുവായൂരപ്പ, അങ്ങ് പിന്നീട് തൻ്റെ തപശക്തി കൊണ്ട് മരിച്ചുപോയ ആ അച്ഛനെ, ജമദഗ്നിയെ തൻ്റെ തപശക്തി കൊണ്ട് ജീവിപ്പിച്ചു. ആ കാർത്തവീര്യാർജുനൻ്റെ മക്കൾ പകപോക്കിയതാണ്, അച്ഛനെ കൊന്നുപോയി. ആ അച്ഛനെ ജീവിപ്പിച്ചു, തൻ്റെ തപശക്തി കൊണ്ട് ജീവിപ്പിച്ചു. കേട്ടോ. ത്രിസപ്തകൃത്വോ ജയൻ ആണ്. ത്രിസപ്ത മൂവേഴ് ഇരുപത്തൊന്ന് ആണ്. ഇരുപത്തൊന്ന് തലമുറ ദുഷ്ടക്ഷത്രിയന്മാരെ മുഴുവൻ അങ്ങോട്ട് വധിച്ചു എന്നാണ്. ആ ക്ഷത്രിയ വംശത്തെ ഉന്മൂലനം ചെയ്തു. എന്നിട്ടോ അഥ സമന്തപഞ്ചക മഹാരക്തഹൃദൗഘേ പിതൃൻ സന്ദർപ്യ, ആ സമന്തപഞ്ചകത്തിലെ മഹാരക്ത ജലാശയങ്ങളിൽ പിതൃതർപ്പണം ചെയ്തു. എന്നിട്ടോ യജ്ഞേക്ഷ്മാം അപി, യാഗത്തിന് യാഗത്തിൽ ഭൂമിയും അതുപോലെ മറ്റ് സമ്പത്തുകളും ഒക്കെ ബ്രാഹ്മണർക്ക് സമർപ്പിച്ചു.
ആ സ്വത്തൊക്കെ, ഭൂമി, സമ്പത്ത്, അതൊക്കെ സജ്ജനങ്ങൾക്ക്, ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പിന്നെ സാലുവിനോട് യുദ്ധം ചെയ്തു. അതാണ് സാൽവേന യുദ്ധ്യൻ, സാലിനോട് യുദ്ധം ചെയ്തു. അപ്പോൾ ആ സമയത്ത് അവിടെ സനാ സനകാദികൾ, സനത്കുമാരാദികൾ വന്നിട്ട് പറഞ്ഞു, ഋഷിമാരാണ് അവർ, കേമന്മാരാണ് അവർ, വന്ന് പറഞ്ഞു, ഈ സാലുവിനെ ശ്രീകൃഷ്ണൻ വന്ന് വധിക്കും എന്ന് പറഞ്ഞ സമയത്ത് എന്നാൽ പിന്നെ അതിനു വേണ്ടി ഒരുങ്ങണ്ടല്ലോ, അതിപ്പം ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണനായിട്ട് വന്നിട്ടാണ് സാലുവിനെ കൊല്ലുക, എന്നാൽ പിന്നെ അതിനു വേണ്ടി ഒരുങ്ങണ്ടല്ലോ എന്ന് കരുതി ആ സനകാദികളുടെ വാക്ക് കേട്ട് സാലുവിനെ കൊല്ലാൻ ഉദ്ദേശിച്ചത് നിർത്തി. ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവധിസാഗരേണ ധരണീം ദൃഷ്ട്വാർത്ഥിതസ്താപസൈഃ ധ്യാതേഷു ആസധൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാദുത്സാര്യോദ്ധൃതകേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷമാം. ന്യസ്യാസ്ത്രാണി, സനകാദികളുടെ വാക്ക് കേട്ട് ആ ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ചു. എന്നിട്ടോ മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ, ആ മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സനുഷ്ഠിക്കാൻ പുറപ്പെട്ടു എന്നാണ്. കുറച്ച് ദരിദ്ര ബ്രാഹ്മണരുടെ അടുത്തേക്ക് ചെന്നു വല്ലതും തരുമോ എന്ന് ചോദിച്ച സമയത്ത് പരശുരാമൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല. ആ സമയത്ത് അവർക്ക് വേണ്ടി തൻ്റെ കയ്യിലുള്ള സ്രുവം എറിഞ്ഞു എന്നാണ്. സിന്ധും സ്രുവക്ഷേപണാദുത്സാര്യോദ്ധൃത കേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷമാം. സ്രുവമെറിഞ്ഞ്, യാഗത്തിനുള്ള ഒരു ഉപകരണമാണ് സ്രുവം. സ്രുവമെറിഞ്ഞ് കേരളത്തെ ഉദ്ധരിച്ചു എന്നാണ്. പണ്ട് മുങ്ങിപ്പോയ കടലെടുത്ത ആ കേരള ഭൂമിയെ സ്രുവമെറിഞ്ഞ് വീണ്ടും കടലങ്ങോട്ട് മാറിക്കൊടുത്തു. വീണ്ടും ആ കേരള ഭൂമി അതിനെ ഉദ്ധരിച്ചു, ബ്രാഹ്മണർക്ക് നൽകി എന്നാണ്. സ്രുവമെറിഞ്ഞ് ഉദ്ധരിച്ചു എന്ന് പറഞ്ഞാൽ സ്രുവം അങ്ങോട്ട് എറിഞ്ഞ് ഉദ്ധരിച്ചു എന്ന് അർത്ഥം എടുക്കണ്ട. യാഗം ചെയ്ത്, യജ്ഞം ചെയ്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അങ്ങനെ ആ കേരള ഭൂമിയെ വീണ്ടെടുത്തു എന്നൊരു കഥ. മഴുവെറിഞ്ഞ് ഭൂമിയെ, കേരള ഭൂമിയെ ഉണ്ടാക്കിയെന്നൊരു കഥ. ഇതൊക്കെ ഐതിഹ്യമാണ്, അങ്ങനെ കഥ ഉണ്ട്. അപ്പോൾ ഇവിടെ മേൽപ്പത്തൂർ പറഞ്ഞത് സ്രുവമെറിഞ്ഞിട്ടെന്നാണ്. പറഞ്ഞാൽ യാഗം ചെയ്തിട്ട് യാഗത്തിലൂടെ ലോക നന്മയിലൂടെ കേരളത്തെ, ഈ ഭൂമിയെ രക്ഷിച്ചു എന്ന് താല്പര്യം. ഗോകർണം വരെ സമുദ്രത്തിൽ മുങ്ങിയ ഭൂമി കണ്ടപ്പോൾ അത് താപസന്മാർക്കായിട്ട്, മഹർഷിമാർക്കായിട്ട്, അല്ലെങ്കിൽ ബ്രാഹ്മണർക്കായിട്ട് ആ ഭൂമി തൻ്റെ കയ്യിലുള്ള സ്രുവമെറിഞ്ഞ് ആ കേരള ഭൂമി അതിനെ ഉദ്ധരിച്ചു പരശുരാമൻ. ഈ കഥ ബ്രഹ്മാണ്ഡ പുരാണത്തിലുണ്ട്, ഭാഗവതത്തിലൊന്നും പറയണില്ല.
പക്ഷേ പട്ടരിപ്പാട് നമ്മുടെ നാട്ടുകാരനാണ്, കേരളീയനാണ്. അദ്ദേഹത്തിന് ഇത് കൂടി പറയാണ്ട വയ്യ. അതുകൊണ്ട് അതും കൂടി പറഞ്ഞിട്ടാണ് പരശുരാമ ചരിത്രം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നത് പട്ടരിപ്പാട്. ആ പരശുരാമൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. വാതേശ സംരക്ഷമാം, അല്ലയോ ആ ഗുരുവായൂരപ്പ എന്നെയും അങ്ങ് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കത് പ്രാർത്ഥിക്കാം. അടിയനെ കൂടി രക്ഷിക്കണേ ഗുരുവായൂരപ്പ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.